പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് സത്യമാണ് എന്ന് എനിക്കിന്ന് തോന്നിപ്പോയി. എന്തായാലും സാബുചേട്ടൻ ഇറങ്ങി പോകുമ്പോൾ കുടുംബാംഗങ്ങൾക്ക് ഡയമണ്ട് എവിടെയാണ് ഇരിക്കുന്നത് എന്നതിനൊരു ക്ലൂ കൊടുക്കുന്നുണ്ട്. നല്ല നനവുള്ളിടത്താണ് അതുള്ളത്, അതുപോലെ തന്നെ ഇരുട്ടുള്ളിടത്താണ് എന്ന്. ഒബ്വിയസ്ലി അത് ഫ്രിഡ്ജാണ്. അത് ഫസ്റ്റ് ക്യാച്ച് ചെയ്യുന്നതും ഫ്രിഡ്ജിൽ തപ്പുന്നതും അർജുനാണ്. അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് സായി കൃഷ്ണ ഫ്രിഡ്ജ് തപ്പുന്നത്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് അർജുനെ പോലും പൊട്ടനാക്കിക്കൊണ്ട് സായി കൃഷ്ണ ആ ഡയമണ്ട് കൈക്കലാക്കാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് സായി കൃഷ്ണ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അത് എന്തിനാ പറഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. സായി കൃഷ്ണയുടെ വിചാരം ബിഗ് ബോസ് പോലും അറിയാതെയാണ് സായി കൃഷ്ണ ഈ ഡയമണ്ട് കരസ്ഥമാക്കിയത് എന്നാണോ? അവിടെ ക്യാമറാസ് ഉള്ള കാര്യം സായി കൃഷ്ണ മറന്നുപോയോ? അത് അവിടെ പോയി സീക്രട്ട് പറയാനുണ്ട് എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് എന്താണ് സീക്രട്ട് പറയാനുള്ളത് എന്ന് പരസ്യമായി ചോദിക്കുന്നു. ആ സമയത്തും അല്പം ബുദ്ധി പോലും ഉപയോഗിക്കാതെ സായി കൃഷ്ണ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ഡയമണ്ടിന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. അതായത് മുമ്പത്തെ സീസൺസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ബിഗ് ബോസ് ഒരു സമയം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ സമയം അവസാനിക്കുമ്പോൾ ആരുടെ കയ്യിലാണോ ഡയമണ്ട് അവരാണ് വിന്നർ ആവുകയുള്ളൂ. ഇവിടെ ബിഗ് ബോസ് ആ ഗെയിമിനെ പറ്റി ഒന്നും തന്നെ പറയുന്നില്ല. എന്താണ് സായി കൃഷ്ണ ഒരു സീക്രട്ട് പറയാനുണ്ട് എന്ന് പറഞ്ഞല്ലോ എന്നേ പറയുന്നുള്ളൂ. അപ്പോഴേക്കും എഴുന്നേറ്റ് നിന്ന് എൻ്റെ കയ്യിൽ ഡയമണ്ട് ഉണ്ട് എന്ന് സായി പറയുമെന്ന് ചിലപ്പോൾ ബിഗ് ബോസ് പോലും കരുതി കാണില്ല. അതുമല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഒരു ഗെയിം ആയിരിക്കാം ഇത്. നേരത്തെയാണെങ്കിൽ ഇവിടെയുള്ള കുടുംബാംഗങ്ങൾക്ക് ആ ഡയമണ്ട് എവിടെയാണെന്ന് കണ്ടുപിടിക്കണമായിരുന്നു. ഇപ്പൊ അവർക്ക് എല്ലാവർക്കും അറിയാം സായി കൃഷ്ണയുടെ കയ്യിലാണ് ഡയമണ്ട്. ഒബ്വിയസ്ലി സായി കൃഷ്ണ പോകുന്നിടത്തൊക്കെ ഈ ഡയമണ്ടും കൊണ്ടായിരിക്കും പോവുക. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും സായി കൃഷ്ണയിൽ നിന്ന് ആ ഡയമണ്ട് അടിച്ചു മാറ്റിയാൽ മതി. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ കളി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സായി കൃഷ്ണ വർഷങ്ങളോളം യൂട്യൂബ് ചാനലുകളിൽ റിവ്യൂ നടത്തി ഉണ്ടാക്കിയിട്ടുള്ള പേരൊക്കെ പോവാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലുണ്ട്.